ഷാജിമോൻ ഒളശ്ശയുടെ ചെറുകഥ സമാഹാരം കഥയുടെ കാലം പുസ്തക പ്രകാശനം നടന്നു. ഒളശ്ശ വെസ്റ്റ് എസ് എൻ ഡി പി ഹാളിൽ നടന്ന ചടങ്ങിൽ ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ചെറുകഥയെ ആ കഥയായി തന്നെ കണ്ടുകൊണ്ട് അതിനെ പൂർണ്ണമായി ആ ആശയത്തിന്റെ നിലവാരത്തിലേക്ക് ഉൾക്കൊള്ളുവാൻ പറ്റുന്ന പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ കഥകൾ നമ്മളോട് സംവദിക്കുന്നുണ്ട്. ഈ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇനിയും എഴുതുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഈ നാടിനും ഈ നാട്ടിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നന്ദി.
മുപ്പത് കഥകളാണ് കഥയുടെ കാലം എന്ന പുസ്തകത്തിലുള്ളത്. മലയാള മനോരമ പത്രാധിപ സമിതി അംഗം മാനുവൽ ജോർജ് പുസ്തകം ഏറ്റുവാങ്ങി.
ഷാജിമോൻ എനിക്ക് ആ പുസ്തകത്തിൻ്റെ പി ഡി എഫ് ആദ്യം വായിക്കാനായിട്ട് അയച്ചു തന്നു. അപ്പോൾ അത് വായിച്ചപ്പോൾ അതിൻ്റെ ആമുഖത്തിലെ ആദ്യത്തെ ഭാഗം വായിച്ചപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ കാരണം പിടികിട്ടി. അപ്പോൾ അതിൽ ഷാജിമോൻ പറയുന്നത്, എൻ്റെ ദൈവമായ ശ്രീനാരായണ ഗുരുദേവനെ സ്മരിക്കാതെ ഒരിക്കലും അന്നും ഇന്നും ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്നാണ് ഷാജിമോൻ അതിൻ്റെ ആമുഖത്തിൽ എഴുതുന്നത്.
കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗം കൈനകരി ഷാജി പുസ്തകം പരിചയപ്പെടുത്തി.
അദ്ദേഹത്തിൻ്റെ ഈ കഥകളിലെല്ലാം അത് നമ്മളെ വായനക്കാരെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്, ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്, നമ്മളെ ഏഹ്, വികാരവിക്ഷുബ്ധമാക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള മുപ്പത് കഥകൾ. ആ മുപ്പത് കഥകളാണ് സമാഹരിക്കപ്പെട്ടിരിക്കുന്നത്. കഥയുടെ കാലം എന്നാണ് അദ്ദേഹം അതിന് ശീർഷകം കൊടുത്തിരിക്കുന്നത്. അതിന് അവതാരിക എഴുതാൻ കഴിഞ്ഞതിൻ്റെ ഒരു സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിനെനിക്ക് അവസരം നൽകിയ ഷാജിമോനോടുള്ള എൻ്റെ അകൈതവമായ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തെ നിങ്ങൾ ഹൃദയത്തിലേക്ക് ചേർക്കണം എന്ന് ഞാൻ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. കാലവും അക്ഷരദേവതയും ഷാജിമോനെ എന്നും കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ നല്ല സായാഹ്നത്തിൽ ഇത്രയും വാക്കുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ എനിക്ക് കിട്ടിയ അവസരത്തെ വിലപ്പെട്ട ഒന്നായി കരുതിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ പരിചയപ്പെടുത്തൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ആ പുസ്തകം വാങ്ങി സ്വയം പരിചയപ്പെടുക, ആ പുസ്തകത്തെ പരിചയപ്പെടുക. അത് നിങ്ങൾ ചെയ്യും എന്ന ഉത്തമ വിശ്വാസത്തോടെ ഷാജിമോൻ എന്ന നിങ്ങളുടെ നാട്ടിലെ ഈ ഒരു എഴുത്തുകാരനെ കേരളം അറിയുന്ന ഒരു വലിയ എഴുത്തുകാരനായി മാറ്റാൻ നിങ്ങളുടേതായ ഒരു ധാർമ്മിക പിന്തുണ എപ്പോഴും ഉണ്ടാകണമെന്ന് വിനയത്തോടുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
അയ്മനം പഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠം താന്ത്രികാചാര്യൻ പൂജനീയ ശിവനാരായണ തീർത്ഥസ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K K Shajimon, panchayat അംഗം അനു ശിവപ്രസാദ്, A K Alichan, Santhosh R, O R Pradeep Kumar, E M Somanathan, Jibin Shan, Ouseph Chittakkad, mini Manoj, Devaki teacher, Sunitha Sumaprakash, C R Vijayan, P N Devarajan, Srikanth Aymanam, Satheesh Kumar Manalel എന്നിവർ സംസാരിച്ചു. I four A news, Ettumanoor.